മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ഞങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനൊരു ദുർവിധി വരുന്നു? എത്ര കാലം കാത്തിരുന്നിട്ടും ഇപ്പോഴും ഒരു ഗതി പിടിക്കാൻ കഴിയുന്നില്ലല്ലോ. മുന്നോട്ട് നോക്കുമ്പോൾ ഒരു വെളിച്ചവും കാണുന്നില്ല. കുടുംബത്തിലും കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലായിടത്തും ആർക്കും ഒന്ന് കരകയറാനും പറ്റുന്നില്ല. എല്ലാവരും ഇങ്ങനെ ഓരോ തരത്തിൽ രോഗത്താലോ ദാരിദ്ര്യത്താലോ ദുഃഖത്താലോ അങ്ങനെയൊക്കെ സങ്കടപ്പെട്ട് ജീവിക്കുന്നവരാണ്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം ഇങ്ങനൊരു വിധി വന്നു? ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. ആ ചോദ്യം ചോദിക്കാനുണ്ടായ പശ്ചാത്തലം എന്ന് പറയുന്നത്, ഈ പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് സ്വപ്നങ്ങളും ഒക്കെ മനസ്സിലുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിച്ചു, ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. പക്ഷെ ഒരു മാറ്റവും ഇപ്പോഴും കാണുന്നില്ല. അതുകൊണ്ടാണ് ആ ചോദ്യം വീണ്ടും ചോദിച്ചത്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം ഈ വിധി വന്നു? ഇതിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയാനോ ഇതിനൊരു മരുന്ന് കുറിക്കാനോ ആർക്കും സാധിക്കില്ല. ഒറ്റ കാര്യം മാത്രമേ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഒന്ന്, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം തിരിച്ചറിയണം, ദൈവം ഒരാളെയും സങ്കടപ്പെട്ട് കാണാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങൾ ഉണ്ടാവുന്നു? അത് തീർച്ചയായിട്ടും ആ സങ്കടങ്ങൾക്ക് അപ്പുറത്ത് ഒരു വലിയ ഒരു സന്തോഷം വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് കാത്തിരിക്കാൻ തക്കവണ്ണമുള്ള ഒരു ശക്തിപ്പെടുത്തൽ അതിനകത്തുണ്ട്. സങ്കടങ്ങൾ തളർത്താനുള്ളതല്ല, വളർത്താനും ശക്തിപ്പെടുത്താനുമുള്ളതാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഓരോന്നിലൂടെ നമ്മൾ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയെന്ന് മനസ്സിലാവുന്നത്. എത്ര പരീക്ഷിച്ചാലും കുലുങ്ങില്ല, എത്ര പരിശോധിച്ചാലും തിരിച്ചറിയാൻ കഴിയും എന്ന് പറയാൻ തക്കവണ്ണം നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താനും ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുണ്ടെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കാനും, അല്ലെങ്കിൽ അവനവൻ്റെ മനസ്സിനെ തന്നെ ശക്തിപ്പെടുത്താനും തക്കവണ്ണമുള്ള അനുഭവങ്ങളായിട്ട് അവയെ കാണാം. ഞാൻ പണ്ടൊരിക്കൽ സൂചിപ്പിച്ച മാതിരി നല്ല കാലം വരും. പക്ഷെ നല്ല കാലം വരുന്നതുവരെ കാത്തിരിക്കാനും നല്ല കാലം വരുന്നതുവരെ മുന്നോട്ട് പോകാനുമുള്ള ആ എനർജി, പോസിറ്റിവിറ്റി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് പിടിച്ചു നിൽക്കുക എന്നുള്ളത്. നമ്മൾ ഈ പ്രകൃതിയുടെ തന്നെ വലിയൊരു പാഠം അതല്ലേ. വർഷങ്ങൾക്ക് മുമ്പുള്ള ചിന്ത ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. നാൽപ്പാട്ട് നാരായണ ഒരു 4 വരികൾ. ഉരുക്കിടുന്നു മിഴുനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യകൃത്താം കനകത്തേതോ പണിത്തരത്തിൻ ഉപയുക്തമാക്കാൻ. ഈ സ്വർണം ഉലയിലിട്ട് ഉരുക്കി എന്നിട്ട് മനോഹരമായ ആഭരണമാക്കി മാറ്റുന്ന മാതിരി ഈ സങ്കടങ്ങളെല്ലാം നമ്മളെ ഉരുക്കി വാർത്തെടുക്കുന്നതാണ്. ഉരുക്കി വാർത്തെടുത്ത് കഴിയുമ്പോൾ ഒരു ആഭരണം കാണുമ്പോഴാണ് അതിൻ്റെ മനോഹാരിത അറിയുള്ളൂ. അതുവരെയും അത് സ്വർണ്ണ കട്ടിയാണ്, അല്ലെങ്കിൽ ഒരു സ്വർണ്ണ നാണയം എന്തുകൊണ്ടും പറയും. അതിനതിൽ തന്നെ ഒരു ഭംഗിയില്ല. പക്ഷെ അത് ഒരുക്കി വാർത്ത് ആഭരണമാക്കി കഴിയുമ്പോൾ അത് നല്ല ഭംഗിയാണ്. പക്ഷേ ആ ആഭരണം അത് ആകണം, സ്വർണം ആഭരണം ആകണമെന്നുണ്ടെങ്കിൽ ഒരുക്കി വാർത്താലേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ടും തിരിച്ചറിയുക, ചരിത്രം കാണിച്ചു തരുന്ന പാഠവും ദൈവത്തിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ജീവിച്ചിരുന്നവർ കാണിച്ചു തരുന്ന പാഠവും ഇതാണ്. പിടിച്ചു നിൽക്കുക, ദൈവം കരുതി വെച്ചിട്ടുള്ള സമ്മാനം എന്താണ് എന്ന് കാണാൻ വേണ്ടി. ഒരിക്കലും ദൈവം ആരുടെയും സങ്കടം ആഗ്രഹിക്കുന്നില്ല, എല്ലാവരുടെയും നന്മയെ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ ആ നന്മ ആഗ്രഹിക്കുന്ന ദൈവത്തിന് നമ്മുടെ സങ്കടങ്ങളിലൂടെ കൂടെ നിൽക്കാനായിട്ടുള്ള, കൂടെ നിൽക്കുന്ന ഒരു അനുഭവം കൂടെയുണ്ട്. ദൈവം സങ്കടങ്ങൾ മനുഷ്യരെ കൂടുതൽ ചേർത്ത് നിർത്തുന്നേ ഉള്ളൂ. സങ്കടങ്ങൾ വരുമ്പോൾ മനുഷ്യനകന്നു പോവുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തെ തിരസ്കരിക്കുന്ന മനുഷ്യനാവാതെ ചേർന്ന് നിൽക്കുന്ന ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, ദാരിദ്ര്യം, വേർപാട് ഇതെല്ലാം സഹായമാവട്ടെ. അപ്പോൾ നമുക്ക് തിരിച്ചറിയും ഇതിൻ്റെ അപ്പുറത്തുള്ളത് എന്താണ് എന്ന്. കരുതി വച്ചിരിക്കുന്നവ കാണണമെന്നുണ്ടെങ്കിൽ അത് കാണാൻ തക്കവണ്ണമുള്ള കാത്തിരിപ്പിന് നമുക്ക് കഴിയണം. അതിനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. എല്ലാവർക്കും നേരുന്നു.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.